ആ, ഇന്ന് രാവിലെ എല്ലാം ഫ്രഷായിട്ട് പുരട്ടി വെച്ചേക്കാണ് അവർ.
ഫ്രഷായിട്ട് വെച്ച് മസാല ഇട്ട് വെച്ചേക്കാന് പറഞ്ഞതിന് ശേഷം നമ്മൾ മാത്രമേ പൊരിക്കുകയുള്ളൂ, അല്ലാതെ നമ്മൾ ചെയ്ത് വെച്ചേക്കത്തില്ല.
പറയുന്ന ശേഷം മാത്രമേ നമ്മളിത് ഫ്രൈ ചെയ്യത്തുള്ളൂ. ഓ, അത് ശരിയാ. ഈ കള്ള് എപ്പോഴത്തെ കള്ളാണിത്?
എല്ലാം ഫ്രഷായിട്ട്. ഇത് സന്ധ്യക്കുള്ളത്.
ഇപ്പൊ സന്ധ്യ കള്ളാണിത്. ഒഴിച്ചു കൊടുക്കാൻ നിൽക്കുകയാണ് ഞാൻ. അപ്പൊ ഇതിന്
വ്യത്യസ്തമായ ഫുഡുകളാണെന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ 10 വർഷത്തിന് മുമ്പ് ഇവിടെ വന്നിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ല ഇപ്പോൾ. റെസ്റ്റോറൻറ്റ് സ്റ്റൈല് മാറിയിരിക്കുന്നു, ഏരിയ മാറിയിരിക്കുന്നു.
ഞാനിപ്പോ നിൽക്കുന്നത് mundirippandal എന്ന് പറയുന്ന ഒരു ഷാപ്പിലാണ്. ഇവിടെ എല്ലാവർക്കും വന്നിരുന്ന് കുടുംബത്തോട് വന്നിരുന്ന് food കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ കള്ള് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കുടിക്കാം. ഞാൻ ശകലം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കള്ളാണ്, അന്തിക്കള്ളാണത്. ഈ mundirippandal ആദ്യം അറിയപ്പെട്ടിരുന്ന വെള്ളിയാഴ്ചക്കാവെന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നടത്തിയിരുന്നത്. അവിടെയാണ് ഈ കുളങ്ങളും ഈ താറാവിനെയൊക്കെ വളർത്തുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അത് ഉദ്ദേശിച്ചാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. പക്ഷെ ഇപ്പൊ അവരവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് അകത്തോട്ട് മാറിയിട്ടുണ്ട്. ഇത് ഇവരുടെ സ്വന്തം സ്പേസ് ആണ്, സ്ഥലമാണ്. നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന എല്ലാവിധ ഫുഡുകളും ഇവിടെ കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് വന്നപ്പോൾ ഇവിടെ ചിപ്പി കണ്ടില്ല, ബാക്കി എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡിന് ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഞാൻ നിൽക്കുകയാണ്. ഇപ്പോൾ എന്തായാലും എല്ലാം മേശപ്പുറത്ത് റെഡിയാക്കിയിട്ടുണ്ടാവും. ഞാനിന്ന് പോട്ടെ. ശരി. ഈ കള്ള് എപ്പോഴത്തെ കള്ളാണിത്?
ഇത് സന്ധ്യക്കുള്ളത്.
ഇപ്പൊ സന്ധ്യ കള്ളാണിത്. ഒഴിച്ചു കൊടുക്കാൻ നിൽക്കുകയാണ് ഞാൻ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്നൊന്ന് പറയണേ.
ഇത് നമ്മളെ വർക്കല ചെറുനീര് അവിടെ വെള്ളിയാഴ്ചക്കാവ് എന്നാണ് ക്ഷേത്രത്തിന്റെ പേരാണ് വെള്ളിയാഴ്ചക്കാവ്.
ആ,
ആ പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. വെള്ളിയാഴ്ചക്കാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൽ ഒരു ക്ഷേത്രമുണ്ട്, നമ്മൾ വരണ വഴിക്ക് തന്നെ.
ഒരു ക്ഷേത്രമാണല്ലേ ഇവിടെ? ആ,
ആ ക്ഷേത്രത്തിന്റെ പേരാണ് വെള്ളിയാഴ്ചക്കാവ്. ആ വെള്ളിയാഴ്ചക്കാവിന്റെ ആ പേരിലാണ് നമ്മൾ ഇത് അറിയുന്നത്.
ഈ ഒരു ഹോട്ടലും അറിയപ്പെടുന്നു.
വെള്ളിയാഴ്ചക്കാവ് ഷാപ്പ് എന്ന് പറയുമ്പോൾ അറിയപ്പെടുന്നത് അങ്ങനെയാണ്.
നമ്മൾ വിചാരിച്ച് വന്ന സ്ഥലമല്ല. ഞങ്ങൾ ശരിക്കും ഈ എന്താ കുളം ഇങ്ങനെയൊക്കെ വിചാരിച്ചായിരുന്നു എത്തിയത്.
ആ കുളമൊക്കെ ഉണ്ടായിരുന്നു. ആ
കള്ളനിക്കാണ്.
അത്രേ കഴിച്ചുള്ളൂ. പക്ഷെ എനിക്കെന്ത് food കഴിക്കാത്തതെന്താ? അപ്പൊ നമ്മൾ ഫുഡിന് ഓർഡർ കൊടുത്തോ?
അല്ല, രാവിലെ ഒന്നും കഴിച്ചില്ലയോ?
രാവിലെ ഒക്കെ കഴിച്ച്. പക്ഷെ ആ 12 മണിക്കാണ് എന്റെ food.
12:30 ആയുള്ളൂ.
ആ, ഞാൻ 12 മണിക്ക് കഴിക്കുന്നതാണ്.
ആ ആ
നമുക്ക് ഓർഡർ കൊടുത്തോ? അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. നോക്കാം നമുക്ക്.
food എടുത്തിട്ട് വേസ്റ്റ് ആക്കണ്ട, ആവശ്യമുള്ളത് ഓർഡർ ചെയ്താൽ മതി.
ആ, നമ്മൾ ഷെയർ ചെയ്യാം, അതല്ലേ നല്ലത് അല്ലേ? അപ്പൊ നമുക്ക് അടുക്കളയിലൊന്ന് പോയി എല്ലാം ഒന്ന് നോക്കിയിട്ട് വരാം. ഇപ്പഴാകുമ്പോ വലിയ തിരക്കില്ല. ഇത് ആ ആ ഇന്ന് രാവിലെ എല്ലാം ഫ്രഷായിട്ട് പുരട്ടി വെച്ചേക്കാണ് അവര്.
ഇത് കരിമീൻ, ഇത് സിലോപ്പിയ. ഫ്രഷായിട്ട് വെച്ച് മസാല ഇട്ട് വെച്ചേക്കാന് പറഞ്ഞതിന് ശേഷം നമ്മൾ മാത്രമേ പൊരിക്കുകയുള്ളൂ, അല്ലാതെ നമ്മൾ ചെയ്ത് വെച്ചേക്കത്തില്ല.
പറയുന്ന ശേഷം മാത്രമേ നമ്മളിത് ഫ്രൈ ചെയ്യത്തുള്ളൂ. ഓ, അത് ശരിയാ.
എല്ലാം ഫ്രഷായിട്ട് പറയുന്ന അനുസരിച്ച് ചെയ്യും.
ആ, സിലോപ്പിയുടെ മുഖം ഇങ്ങനെയാണ് ഇല്ല, ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ആ മുഖം അങ്ങനെ ഇങ്ങനെയാണ്.
അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സിലോപ്പിയെ തിരിച്ചറിയുന്നത് അല്ലേ?
ഓ വേണ്ട, അത് ഇങ്ങനെ വേണ്ട ഒരു ഇത് വരുന്നുണ്ട് പുറത്താണ്.
ആ, ഓ, ഇപ്പം മനസ്സിലായി. ആ ആ, ഇത് കരിമീൻ.
ആ ഇത് വരെ നമ്മളെ കരിമീൻ.
ഞങ്ങൾ കുറച്ച് ഓർഡർ ചെയ്ത കൊഞ്ചാണിത്. അവർ മസാലയൊക്കെ പറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് അവർ നമ്മൾ ഇരിക്കുമ്പോഴത്തേക്ക് ഫ്രൈ ചെയ്ത് തരും അല്ലേ?
അത്ര. അതൊക്കെ കക്കത്തോരനാണത്.
കക്കത്തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണിത്, കക്കത്തോരൻ.
കക്കത്തോരൻ.
അടിപൊളി തോരൻ. പിന്നെ അടുത്തത് ഇവിടുത്തെ ഫുഡുകളെല്ലാം ഞാൻ കാണിച്ചു തരാം.
അടുത്തതാണ് ഞണ്ട്.
അടുത്തത് ഞണ്ട്. ഞണ്ട് കാലൊക്കെ കണ്ട സമയമുള്ളവർക്കൊക്കെ ഇരുന്ന് കടിച്ച് കടിച്ച് എല്ലാം തിന്നാം. ഓക്കെ.
ഇത് നമ്മൾ ചിക്കൻ റോസ്റ്റ്.
ഇത് നാടനല്ലല്ലോ?
നമ്മളെ നാടനല്ല, നമ്മൾ സാധാ ബ്രോയൽ.
നാടനല്ല, സാധാ ബോയിലറാണ്. പെരട്ട്. ആഹാ, ഇത് beef.
ഇത് Beef roast.
Okay, beef roast. ഇവിടെ വന്ന എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഞാനാണെ കക്കയിറച്ചി വിചാരിച്ചില്ല ഇവിടെ കിട്ടുമെന്നുള്ള.
ഇത് താറാവ്.
ആ നോക്കട്ടെ, താറാവ് പെരട്ടല്ലേ?
താറാവ് റോസ്റ്റ് അല്ല, അല്ല, റോസ്റ്റാണ്, റോസ്റ്റാണ്.
റോസ്റ്റാണിത്, താറാവ് റോസ്റ്റ്.
ഇത് മീൻകറി, നമ്മളെ ചൂര ചൂര.
നമ്മളെ ചൂരയല്ലേ? ഈ ചൂരക്കല്ലേ കേര എന്ന് പറയുന്നത്?
ഓ തന്നെ, കേരച്ചൂര.
ആ ഓക്കെ, കേര മീൻ കറി. ഇനി ഇത് ഊണിനുള്ള വിഭവങ്ങളായിരിക്കും.
ഇത് ഊണിനുള്ള വിഭവങ്ങളാണ്.
സാമ്പാറ്,
സാമ്പാർ, ഇത് മോര് കറി, പുളിശ്ശേരി, ഇത് ബീട്രൂട്ട് തോരൻ, ഇത് നമ്മളെ ഉരുളക്കിഴങ്ങ്.
പുളി, മോര് കറി. ആ ആ ഉരുളക്കിഴങ്ങ് എന്താണത്
ഇല്ല, അത് നമ്മൾ ഊണിന് വേണ്ടി ചെയ്യുന്ന വെച്ചേക്കുന്നതാണ്.
വെച്ചേക്കുന്നതാണ്. ആ ഇത് ആ ഓക്കെ, അയലയുടെ ഇത് ഊണിനുള്ളത്.
ഇത് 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 ഊണിനുള്ള മീൻ കറി, ചൂര, ചൂരല്ല അയില.
പിന്നെ ഇതെന്താ കറി?
ഇത് നമ്മൾ തോരൻ വെച്ചേക്കുന്നത്. ഇത് വെണ്ടയ്ക്ക് മെഴുക്കുരട്ടി.
ചീരത്തോരനാണോ അത്? വെണ്ടയ്ക്ക തോരൻ. ഓ, ഇത് ഫ്രൈ കൊടുക്കുന്നതാണ്.
ഇത് നമ്മൾ ഊണിൻ്റെ കൂടെ ഫ്രൈ കൊടുക്കുന്നത്. ആ, ഇതാണ് ഇവിടുത്തെ മെയിൻ കുക്ക്. ആ, ഇത് രണ്ടുപേരുണ്ട്.
പേരെന്തായിരുന്നു ചേട്ടൻ്റെ?
എൻ്റെ പേര് തുളസീധരൻ.
തുളസീധരൻ. Helen.
Helen Helen
Helen,
Nirmala.
Nirmala. ഇനി രണ്ടുപേരും കൂടെ ഉണ്ടല്ലേ?
ആ നോക്കട്ടെ.
ഇവിടുത്തെ പാചകങ്ങളെല്ലാം വിറകടുപ്പിലാണ് അവർ തയ്യാർ ചെയ്യുന്നത്.
ആ ആ നാട്ടിൻപ്രദേശം തന്നെ.
നാട്ടുപ്രദേശം തന്നെ അല്ലേ ഇത്?
ഇവിടെ റബ്ബറിൻ്റെ ഇതും എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ, ഉണ്ടായതുകൊണ്ട് അവർക്ക് ഗ്യാസിനെ ആശ്രയിക്കണ്ട.
വിറവിനും ബുദ്ധിമുട്ടില്ല, വിറവിന് ബുദ്ധിമുട്ടില്ല.
അതെ അതെ. പിന്നെ കപ്പയും, ഇതിനെല്ലാം ഒരു കോമ്പിനേഷൻ ആണല്ലോ കപ്പ. മേശപ്പുറത്ത് വെച്ച് നമുക്ക് കാണാം ഇനി.
കപ്പ, കക്കത്തോരൻ, അടിപൊളി കക്കത്തോരൻ,
കക്കത്തോര അടിപൊളിയാണ് കേട്ടോ. ആ, നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർന്നത്.
ബീഫ് റോസ്റ്റ്,
ഇത് ഞണ്ട് റോസ്റ്റ്,
താറാവ്,
ഇത് താറാവാ,
ഇത് താറാവ്,
ചിക്കൻ റോസ്റ്റ്,
ചിക്കൻ റോസ്റ്റ്, പിന്നെ ഞണ്ട്, ഞണ്ട് കറി, ഞണ്ട് റോസ്റ്റ്.
ഞണ്ട് റോസ്റ്റ്.
ഇത് അടിപൊളി കാലാണ്. ഓക്കെ, അടിപൊളി അപ്പം.
അപ്പൊ നിങ്ങൾ കുറെ പേരായിട്ട് വന്നിരുന്ന് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. വീട്ടിൽ കുറെ അംഗങ്ങളുണ്ടെങ്കിൽ അത് സൂപ്പറായിരിക്കും. ഞങ്ങളുടെ വീടിനും വീടുകളിൽ അംഗങ്ങൾ കുറവാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാം ഒരു 3 ഫാമിലിയായിട്ട് ഇങ്ങ് പോകുന്നു. ഏറ്റവും ഇഷ്ടം. എന്താ പറയുക, നല്ല ടേസ്റ്റ്. സിലോപ്പി മീനാണ് ആദ്യം എത്തിയത്.
ഇത് സിലോപ്പിയ, ഇത് കരിമീൻ. കരിമീൻ സോഫ്റ്റ് ആണ് കേട്ടോ. കൊഞ്ച് ഫ്രൈ എത്തിയിട്ടുണ്ട്. ഇതാണ് അവരുടെ ഊണിൻ്റെ വിഭവങ്ങൾ. പോയിട്ടുള്ള സ്പെഷ്യലാണ് നമ്മളെല്ലാം വാങ്ങിച്ചേക്കുന്നത്. ഇതിനകത്തൊരു മീൻകറി അവർ തന്നിട്ടുണ്ട്. പിന്നെ ഒരു അയില, സാമ്പാർ, പുളിശ്ശേരി, തോരൻ, അങ്ങനെ കുറേ വിഭവങ്ങൾ. അപ്പം നിങ്ങൾ ഇതുപോലെ വന്ന് food കഴിച്ച് ഒന്ന് എൻജോയ് ചെയ്യും. അപ്പം ഞാനും പോയി കഴിക്കട്ടെ.
വേണ്ട, ഇത് ഓടിപ്പോയി.
ചേട്ടാ, ഇന്ന് നമ്മൾ കഴിച്ച ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
food കുഴപ്പമില്ല, വ്യത്യസ്തമായ ഫുഡുകളാണെന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ 10 വർഷത്തിന് മുമ്പ് ഇവിടെ വന്നിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ല ഇപ്പോൾ. റെസ്റ്റോറൻറ്റ് സ്റ്റൈല് മാറിയിരിക്കുന്നു, ഏരിയ മാറിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ വന്നപ്പോൾ കുളവും താറാവും നാടൻ കോഴിയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി അവരവിടെ നിന്ന് മാറി വേറെ സ്ഥലത്താണ് തുടങ്ങിയിരിക്കുന്നതെന്ന് പറയുന്നു. അത്യാവശ്യം എല്ലാവിധ ഫുഡുകളും ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവർ വേറൊരു വഴിക്ക്, ഞങ്ങൾ വേറൊരു വഴിക്ക്. അപ്പൊ ടാറ്റ, ഓക്കെ, ബൈ.
ബൈ.